അതിന് ഓരോന്നിനിപ്പോ 40-ന്റെ ഉണ്ട്, 45-ന്റെ ഉണ്ട്, 38-ന്റെ ഉണ്ട്, 30-ന്റെ ഉണ്ട്, ഒക്കെ ഉണ്ട്. ചെറിയ വിലക്ക് വലിയ പോത്തുകൾ, അത്രമാത്രം. ഇത് 4.25 ചോദിക്കുന്നത്. ഇതും ചോദിക്കണ അതാണ്. ഇത് 46 ചോദിക്കുന്നത്, 46 ചോദിക്കുന്നത്. ഇത് 4.75 ചോദിക്കുന്നത്. ഇതാ നോക്കി, ഇത് 4.75 ചോദിക്കുന്നത്. ഇങ്ങനെ നിലവാരത്തിന് കൊടുത്തുകൊണ്ടാണ് വളർത്തലേരും മറ്റുള്ളവരും ഇവിടുന്ന് കൊണ്ടുവന്ന് നിൽക്കണത്, വേറെ ഒന്നുമല്ല. ഇത് വേറുള്ളവർക്ക് പോയി ചോദിച്ചു നോക്കി, 50, 55, 60ഒക്കെ ചോദിച്ചു പോലെ. ഇത് സൈതലവി ഇന്നും ഇന്നലെയും മിഞ്ഞാന്നൊന്നും തുടക്കിയതല്ല, 10-35 കൊല്ലം 40 കൊല്ലം പോരായി. ഈ ആഴ്ച ഒരു 14 പോത്തേ വന്നിട്ടുള്ളൂ. പോത്തേക്ക് വിലയാണ്. നമ്മളിവിടെ കൊടന്നൂർമ്പോ വിൽക്കണമെങ്കിൽ പോത്തുകളെ നിലവാരത്തിന് കിട്ടണ്ടേ? കിട്ടണില്ല. ഇത് ഈ സ്റ്റേഡിയത്തിൽ ഈ ഒരു വെയിലത്ത് വെയിൽ കൊണ്ടിട്ട് നയിക്കാന്നല്ലാതെ പോത്തുകൾക്ക് വിലക്ക് യാതൊരു തമരവും ഇല്ല, ആക്കൂല. ആരെ അടുത്ത് ചെന്നാലും എൻ്റെ അടുത്ത് നിന്നല്ല. ഇവിടെ ഇപ്പം നമ്മൾ മന്നൂടുമ്പോ തന്നെ 5-8 വിറ്റ് ആ ബാബുവായിട്ടും പിന്നെ ഇവലൊക്കെ ആയിട്ട് ചീപ്പങ്ങക്കാരായിട്ടും വളർത്താനായിട്ടും ഒക്കെ പോവുകയാണ്. ഇനി ഇവിടെ ഒരു 5-8 ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഒരു 43, 42, 45 വരെയുള്ള കന്നൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ വലിയ കന്നൊക്കെ പോയിക്കണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ചെറിയ വലിയ കച്ചവടക്കാരൊന്നല്ലല്ലോ, 1.25 1.5 ഒന്നും ഇല്ല, ചെറിയ കച്ചവടമാണ്. 10-500 കിട്ടിയാൽ പൊതിച്ചാട് കൊടുക്കും. ആ 40,000-ന് വാങ്ങിയത് 41 പറയുന്നത് വെച്ചാൽ ഓൽക്ക് ബാങ്ക് കൊടുക്കും. പിന്നെ 40 40 500 കൊടുത്ത് പറഞ്ഞാൽ അതിന് ഓൽക്കും കൊടുക്കും. ആരെ ഇവിടെ നിന്ന് തിരിച്ചു വിടൂല. ഇതിനങ്ങനെ ഒരു സ്ഥല കാലങ്ങൾ കുറേ ആയി ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ വാങ്ങണേ വിൽക്കണേ, വേറെ ഇപ്പം എന്താ പതിയിൽ കന്നാണ് ഭയങ്കര വില. ഒരു ദിവസം ചെല്ലിനനുസരിച്ച് സ്വർണ്ണ വില കൂട്ടണ മാതിരി ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കണം. ചെറിയ കച്ചവടക്കാരനായ എനിക്കും വലിയ കച്ചവടക്കാരനായ ഓൽക്കും ഒക്കെ കന്ന് വില കൂടുകയാണ്. നമ്മളിവിടെ 10-20 എണ്ണം കൊണ്ടുവന്നതിന് നമ്മളതിനിപ്പോൾ 15, 14, 13, 12 ഒക്കെ നമ്മൾ കൊണ്ടുവരണുള്ളൂ. അത് പടച്ചോനെ അൽഹംദുലില്ലാ വേഗം വിറ്റ് വെച്ചില്ലാണ്ട്. അപ്പൊ ഇവിടെ ആരെങ്കിലും നമ്മളെ തേടി വിശ്വസ്ത ഉള്ള ആൾക്കാർ നമ്മളെ തേടി വരും, ഓൽക്ക് നമ്മൾ കൊടുക്കും. കയറി ഇവിടുന്ന് ഈ വളർത്താനുള്ള ഇതാണ് കൊടുത്തു പോണത്. ഇപ്പൊ ഉള്ള ഈ ഐറ്റമൊക്കെ ഈ വളർത്തു പോത്തുകളാണ്. വലിയ പെരുന്നാളാവുമ്പോത്തിന് ഒന്ന് മേനി കൂടിങ്ങാണ്ട് ഓൽക്ക് വളർത്തി പത്താ എന്താ ചില്ലറ കിട്ടുന്ന പോലത്തിലുള്ള പോത്തുകളാണ് ഇപ്പം എൻ്റെ അടുത്തുള്ളത്. ഇത് വലിയ പവറും പത്രാസൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് കൊണ്ടുവരുമ്പോത്തിന് നമ്മൾ കൊണ്ടുവരണ്ടേ, നമ്മൾ വിൽക്കണം. അത് അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. കുറച്ച് ലാഭത്തിന് വേഗം വിറ്റ് ഒഴിവാക്കും, എന്തെങ്കിലും ഇത് കിട്ടണം. അതല്ലാതെ ഇപ്പോഴും നമ്മളിപ്പോഴും നിൽക്കുന്നത് ഈ വാടക കൊടുത്തിട്ടുള്ള ഈ വലിയൊരു പറമ്പിലാണ്. ലക്ഷങ്ങൾ വില മതിക്കണ സെന്റിൻ്റെ ലക്ഷങ്ങൾ വില മതിക്കണ 15 ലക്ഷം 20 ലക്ഷം വില മതിക്കണ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ഞമ്മക്കിതിൽ ഈ പോത്തച്ചവടം തന്നെ ഉള്ളൂ. അതല്ല സുഖമാണ്. കുട്ടിയൊക്കെ നല്ല മീനും കൂട്ടി ചോറുണ്ട് ഇതുവരെ. ഇനി പറഞ്ഞാണ്ട് അല്ല അതേമാതിരി ആക്കിയാൽ മതി. വലിയൊരു സമ്പാദ്യം ഇല്ലെങ്കിലും ഇത് സൈതലുവിൻ്റെതാ പോത്തുകള്. ഭൂമി വേറെ ഉള്ളല്ല കേട്ടോ. ചിലപ്പോ 75-50 റുപ്യ വരെയുള്ള പോത്തുകളുണ്ടാവും. അതിലേറെയുള്ള പോത്തുകള് ചിലപ്പോ ഉണ്ടാവും. ഇപ്പൊ ഇതുള്ള ഈ പോത്തുകളപ്പം ഉള്ളത്, ഇവിടെ കാണുന്ന പോത്തുകളപ്പം ഉള്ളത്. ഇത് ഒന്ന് 50 റുപ്യ 50 റുപ്യ കിട്ടണം വെച്ചിട്ട് നിൽക്കണത്. ഇത് 38 റുപ്യ കിട്ടണം വെച്ചിട്ട് അത് നിൽക്കണത്. അത്രയാണ് വില. നിങ്ങളൊക്കെ നോക്കി കന്നിനെ. ഇത് ഈ പറഞ്ഞത് ഇത് നിങ്ങൾ വരുമ്പോ അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. ഈ പറഞ്ഞത് തന്നെയാണ് ഇതിൻ്റെ ഒക്കെ വില. വല്ലതും കുറച്ച് കിട്ടിയാൽ വല്ലതും ഏറി കിട്ടൂലല്ലോ. പറഞ്ഞതിനെക്കാട്ടി കുറച്ചല്ലേ നിങ്ങളിപ്പോ തരുള്ളൂ. അപ്പൊ കുറച്ച് കിട്ടിയാൽ നിങ്ങൾക്ക് തരും. എനിക്കും ഒക്കും വേണം, നിങ്ങൾക്ക് മെച്ചം കിട്ടും വേണം. അതാണ് നമ്മളെ കച്ചവടത്തിന്റെ ലക്ഷ്യം. നിങ്ങൾ നിലനിൽക്കണം, ഞാനും നിലനിൽക്കണം. അങ്ങനെ മഞ്ചേരി ചന്തയ്ക്ക് കൊണ്ടുപോകലുണ്ട് കന്നുണ്ടാവുമ്പോ, ചട്ടിപ്പറമ്പ് ചന്തയ്ക്ക് കൊണ്ടുപോകലുണ്ട് കന്നുണ്ടാവുമ്പോൾ കൊണ്ടുപോകലുണ്ട്. ചേളാരി സ്ഥിരം പോകലുണ്ട്, ഒരാഴ്ച ഒഴിവില്ലാതെ സ്ഥിരം ചേളാരിക്ക് പോകലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അത് നമ്മൾ കൊണ്ടുപോയത് ഒരാഴ്ചക്കുള്ളത് അള്ളാഹിൻ്റെ തോഫിക്കോടെ വിറ്റ് ഒഴിവാകുകയും ചെയ്യലുണ്ട്. ഇവിടെ നിർത്തലും ഒന്നുമില്ല. വാണിയംകുളം ചന്തക്ക് പോവും, പെരുമ്പിലായി ചന്തക്ക് ചിലപ്പോൾ പോവും. അത് ചൊവ്വാഴ്ച ഇവിടെ ചന്ത ആയതുകൊണ്ട് നമ്മൾ വിൽക്കാൻ കൊണ്ടുപോകണോണ്ടാണ് പോകലില്ല പതിവ്. ചിലപ്പോഴൊക്കെ പോവും കന്ന് അതിന് ആവശ്യമുണ്ടെങ്കിൽ, അത്രേ ഉള്ളൂ. ഇപ്പം കന്നിന് വില കൂടുതലാണ്. ഒരു നോമ്പ് മുതൽ കന്നിന് ഭയങ്കര വില കൂടുതലാണ്. കിലോന് 300 റുപ്യയിൽ കുറച്ചൊന്നും കിട്ടൂല. 300 റുപ്യേൻ്റെ മേലെ തന്നെ കൊടുക്കണം. 300 റുപ്യേൻ്റെ മേലെ തന്നെ കൊടുക്കണം ഏത് ചേട എരുമക്കും ചേടപ്പോത്തിനും. വലിയ കൂടി കൂടുതൽ കൂടിയാൽ പിന്നെ ഇനി ജനങ്ങൾ നിൽക്കുവോ? നോക്കുക എന്താ ഇതിൻ്റെ പാടെന്ന്. വലിയ ആയുസുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അതല്ലാതെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂലല്ലോ. നമ്മളെ എല്ലാത്തിൻ്റെയും കാര്യമല്ലേ. ആ ഇതാ വൈക്കോലൊക്കെ ഇവിടെ വാങ്ങി കൂട്ടിക്കണ്. വൈക്കോല് ഇവിടെ കുറന്ന് കൂട്ടി തരലാണ് കൃഷിക്കാര്. കൃഷി ഉണ്ടാക്കിയല്ലേ. കുണ്ടൂര് ഇന്ന് ചാത്തു എന്ന് പറഞ്ഞ ഒരുത്തൻ കുറഞ്ഞ നീ ഇവിടെ ഉള്ളാണ്ട് ഇപ്പൊ ഇവിടെ എല്ലായിടത്തും വൈക്കോലായി. അപ്പം പിന്നെ അതിന് നേക്കുണ്ട് വൈക്കോലിനിപ്പം 100 110-നൊക്കെ ഇവിടെ കുറഞ്ഞ് വെച്ചിരുന്നുണ്ട് ചിലവില്ലാതെ. മറ്റേ ഈ വൈക്കോലിന് തന്നെ 250-ന് വാങ്ങേണ്ടി വരും കുറച്ച് കഴിഞ്ഞാൽ. അത്രേ ഉള്ളൂ. വൈക്കോൽ ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ ഒരു 1000 കെട്ടിൻ്റെ അടുത്തുണ്ട്. പിന്നെ അവിടെ ഇപ്പോൾ പെരൻ്റെ അവിടെയും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ വെള്ളം നിൽക്കും. 94-ന് ഞങ്ങൾ ഓടിപ്പോയതാണ് ഇവിടുന്നൊക്കെ. 94-ലും കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിലൊക്കെ 94-ലാണ് വെള്ളപ്പൊക്കം ഞങ്ങളെ ബേജാറാക്കിയത്. അന്നൊക്കെ നമ്മളിതേറ്റ് കെട്ടിത്തിരി തന്നെയാണ്. അപ്പോൾ അന്ന് വെള്ളപ്പൊക്കത്തിൽ എത്ര പോത്തോളം ഞങ്ങളായിട്ട് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്കും ബസ് സ്റ്റാൻഡിലൊക്കെ ഇനി പോത്തുകൾ നീങ്ങിയത്.
2098-ല 2000-ലൊക്കെ വെള്ളപ്പൊക്കം വന്നിട്ട് അതുകൊണ്ട് ഇവിടെ വൈക്കോല് വെക്കാനൊക്കെ ഒക്കെ സൗകര്യം കുറച്ചേ വെച്ചിട്ടുള്ളൂ. ബാക്കി അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി സ്റ്റോക്ക് വെച്ചിരിക്കുന്നു. നാക്കാലി വിറ്റാ ലാഭം കിട്ടിയാലും ഇല്ലെങ്കിലും തിന്നാൻ കൊടുക്കണമല്ലോ. തിന്നാൻ കൊടുക്കാഞ്ഞാൽ അത് പാവല്ലേ. നമ്മളെ പടച്ചോനെ നമ്മളെ ഒരു വിശ്വസിക്കുന്ന ആൾക്കാരല്ലേ, പടച്ചോനെ നമ്മളെ ശിക്ഷിക്കൂലേ? അപ്പൊ അങ്ങനെയാണ്. പിന്നെ പൈക്കളുണ്ടായാലുണ്ട്, നല്ല പാൽ പൈക്കള്. അപ്പോൾ അതുകൊണ്ട് പൈക്കൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളണ്ടി. പൈക്കളിപ്പോ ഇവിടെ പൈക്കളെ ഇല്ല, പൈക്കളെ വിറ്റ് പോയിക്കണ്. വെയിലിന്റെ ചൂട് കൊണ്ട് പൈക്കളെ നിർത്തി വെച്ചതാണ്. എല്ലാ ആഴ്ചയിലും രണ്ടും മൂന്നും നാലും പൈക്കള്, പാൽ പൈക്കള്, നല്ല പൈക്കള്, ഉണക്ക പൈക്കളല്ല, നല്ല പൈക്കളുണ്ടാവലുണ്ട്. എട്ടാം ക്ലാസ്സിൽ സ്കൂള് കഴിഞ്ഞാണ്ട് ഇതിലേക്ക് വന്നത് എൻ്റെ ഒരു അമ്മ ഉണ്ടായിരുന്നു. അമ്മോൻക്ക് ഇതേനി ഏർപ്പാട്. പർച്ചിക്കാരൻ കോയറ്റാക്കാൻ്റെ ഒക്കെ അന്ന് വാങ്ങിക്കൊടുത്തതിന് എല്ലാവരെയും അറിയപ്പെടുന്ന വീരാനമ്മോനെ എന്ന് പറഞ്ഞിട്ട് അമ്മ ഉണ്ടായിരുന്നു എനിക്ക്. എല്ലാവരും ബാപ്പു ബാപ്പു എന്ന് വിളിച്ച ഒരു മൂപ്പര് ഇതിലേക്ക് നമ്മളുണ്ടായി. നാക്കാലിനേറ്റ് ഞമ്മക്ക് ചെറുപ്പത്തിൽ തന്നെ ഭയങ്കര കമ്പായി മൂപ്പരെ. ആ ആ അന്ന് ആ കാലം മുതൽ ഇത് ഏർപ്പാട് ചെറുതായിട്ട് ചെറുതായിട്ട് തുടങ്ങി ഇവിടെ എത്തി. ഇപ്പോൾ അൽഹംദുലില്ലാ ഹൈറാണ്, വേറൊന്നുമില്ല. കുട്ടികളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്ത് ഇനി ആരും ഒരാളും കൂടി ഉള്ളൂ. അതൊക്കെ ദിമന്ന് കിട്ടിയിട്ട് തന്നെയാണ്. നല്ല ഫാമിലിക്ക് നല്ല ബന്ധത്തേക്ക് ബന്ധം നടത്താൻ കഴിഞ്ഞ്. ഇതല്ലാത്ത പരിപാടിയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഗൾഫിനെ നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ല. നമ്മൾ ആ കാലം മുതൽ ഈ കാലം വരെ എങ്ങോട്ടും പോയിട്ടില്ല. ഗൾഫിക്ക് പോയിക്കണമെന്ന് ചോദിച്ചാലോ ഗൾഫിന്റെ മറ്റുള്ള ആവശ്യത്തിനും പുറമൊക്കെ അതിനതിനൊക്കെ പോയിക്കണം. അതല്ലാതെ നമ്മൾ വേറെ ഒന്നിനും പോയിട്ടില്ല. മറ്റുള്ള നമുക്ക് കാണേണ്ട സ്ഥലങ്ങൾക്കൊക്കെ പോയാലും അത് ജോലിക്ക് പോയില്ലല്ലോ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പോയിട്ടുള്ളൂ. അൽഹംദുലില്ലാ ഇതായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാനാണ് ഇനി താല്പര്യം. പോത്ത് നാക്കാലി കച്ചവടം ചെയ്താൽ പോരാ, നാക്കാലിനെ കൊടന്നിട്ട് കഴിയണ നാക്കാലിനെ കൊടന്നിട്ട് നല്ല സംരക്ഷിക്കണം, നല്ല നോക്കണം. നിങ്ങൾ തെങ്ങിൻ്റെ ചുറ്റും തൊഴുത്തിലും കെട്ടിയിട്ട് കണ്ട് അങ്ങോട്ടൊന്നും പോയാൽ പോരാ. വേണ്ടത് ഏത് രീതിയിലാണ് തിന്നാൻ കൊടുക്കണ്ടി, അങ്ങനെ തിന്നാൻ കൊടുക്കാനാണ് നമ്മളെ കാരണന്മാരെ, നമ്മളെ അമ്മോനും നമ്മളെ ആൾക്കാരും നമ്മളെ എന്നോട് പറഞ്ഞിട്ടുണ്ടായി. കയ്യൂല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കണ്ട എന്നൊക്കെ ഓല് പറയും. അതേമാതിരി തന്നെ നമ്മൾ ആ വൈക്കോല് തിന്നിട്ടില്ല വേറെ വൈക്കോല് ഇട്ട് കൊടുക്കും, വേറെ വൈക്കോലും തിന്നിട്ടില്ല പുല്ലരിഞ്ഞിട്ട് കൊടുക്കും. പുല്ലരിയാനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ തവിട് കുടിക്കണില്ലെങ്കിൽ ഓക്ക വാങ്ങിക്കൊടുക്കും, ഓക്ക വാങ്ങിക്കിട്ട് കുടിക്കണില്ലെങ്കിൽ തേങ്ങാ പുണ്ണാക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ കഞ്ഞി വെച്ച് കൊടുക്കും. എന്നാലും നാക്കാലിനെ നമ്മൾ നല്ല നോക്കും. അതാണ് നാക്കാലിനെ കുഴക്കിയാൽ അള്ളാഹ് നമ്മളെയും കുഴക്കും.
അതാണ് ഏത് മിണ്ടാപ്രാണിക്കും നമ്മൾ തിന്നാൻ കൊടുക്കണം, നേരത്തിന് വെള്ളം കൊടുക്കണം. ഈ ഇതൊന്നും കൊടുത്തിട്ട് വെള്ളം കുടിക്കണില്ല, പച്ചവെള്ളം കൊടുക്കണം. പച്ചവെള്ളം നമ്മളെ കൊടുക്കൽ ഇതില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് കലക്ക് വെള്ളം കൊടുത്താൽ കന്ന് കുറയാതൊക്കെ ഉള്ളൂ. ഇനി അതൊന്നും കന്ന് കുടിക്കണില്ല എന്ന് ചില കന്നുകൾക്ക് കന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ആന്ധ്രയിൽ നിന്ന് ഒറീസയിൽ നിന്നൊക്കെ കർണാടകത്തിൽ നിന്നൊക്കെ വരുന്ന കന്നുകൾ പച്ചവെള്ളം മാത്രമേ കുടിക്കുള്ളൂ. നമ്മൾ കുറച്ച് നേരം രണ്ട് നേരമൊക്കെ പച്ചവെള്ളം കൊടുക്കാതെ വെക്കും. ഈ തവിടും കഞ്ഞിവെള്ളവും പോക്കി കഞ്ഞും ഒക്കെ കുടിച്ചാനും വേണ്ടി. എന്നാലേ കന്ന് ഒരാഴ്ച കൊണ്ട് കന്ന് കന്നാവുള്ളൂ. അപ്പം അല്ലാതെ നമ്മൾ അതും കുടിക്കണില്ല എന്നുള്ള പച്ചവെള്ളം കൊടുക്കും. കന്ന് മെയിൻറ്റെയിൻ ചെയ്യാതെ നിൽക്കാൻ ഒരുവിധം എൻ്റെ മാതിരി നമ്മൾ ജീവനത്തോടൊക്കെ വിൽക്കണ പോലെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യും. മെയിൻറ്റെയിൻ ചെയ്യാഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് നിങ്ങൾ മെലിഞ്ഞു പോകും. നമ്മൾ ഒരു 60,000 റുപ്യക്ക് വാങ്ങിയ പോത്ത് 55,000 ആവും. 1 ലക്ഷത്തിന് വാങ്ങിയ പോത്തിന് നമുക്ക് ശ്രദ്ധിച്ചാതെ തന്നാൽ അതും അതേമാതിരി തന്നെ കീപ്പെട്ട് വെക്കും. അത് നമ്മളെ നോട്ടുമെന്ന് പൊട്ടിപ്പോവും. നമ്മൾ കൊടുത്ത കെട്ടുമെന്നേ കെട്ട് പൊട്ടിപ്പോവും. ആ പിന്നെ അള്ളാന്റെ പരീക്ഷണം അതില്ലാതാക്കും. അതാണ് നാക്കാലി നാക്കാലി പ്രാർത്ഥിക്കും ദ്വാരക്കും എന്നാ പറഞ്ഞത്. ഈ പണ്ടാറപ്പായൻ്റെ അടുത്ത് പോയി കിട്ടിയാൽ മതിയനി എന്നുള്ള ആ ഒരു ചിന്താഗതിയും കൂടി ഉണ്ടാവും നാക്കാലിക്ക്. നാക്കാലി കൊടുന്ന് കെട്ടിങ്ങാണ്ട് ഈ വെയിലത്തിട്ടി പോയല്ല. നമ്മളിപ്പോ എത്ര നാക്കാലി ആയാലും നമ്മൾ ഒരുവിധം ടൈമുകളൊക്കെ വരെ നിങ്ങളൊപ്പം തന്നെ ഉണ്ടാവും. കഞ്ഞി കുടിക്കാനും ചോറ് കഴിക്കാനും ഇവിടുന്നാണ് പോകുന്നല്ലാതെ വേറെ ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവും. വെയിലത്താണെങ്കിൽ തണലത്ത് കെട്ടും, തണലത്തുനിന്ന് പിന്നെ വെള്ളം കാട്ടും ഒക്കെ ചെയ്തും കൊണ്ട് നിൽക്കും. പണിക്കാരൊന്നും ഇല്ല ഇവിടെ. പണിക്കാർ കഴിഞ്ഞ് ഒന്നിനെ കിട്ടാൻ കുറെ നടക്കൽ പറ്റിയിട്ട് ഇപ്പം നമുക്ക് കാര്യമായിട്ടുള്ളത് ആ ചീപ്പുങ്ങളിലെ ആ കുഞ്ഞൽവിയാക്കാൻ്റെ ഉസ്മാന്, ഓനെ വണ്ടി ഡ്രൈവർ പോവാണ്. ഓൻ ഞമ്മക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് തരും. ഓനെ ആണ് എല്ലാം എല്ലാം ചെയ്തു തരണത്. ഓണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ചന്തക്കൊക്കെ പോകാനും തന്നെ നേരത്തെ വരും. ഓനെ കന്നൊക്കെ കൊണ്ടുണ്ടാക്കി തരും. പിന്നെ നമ്മളെ വിളിച്ചു കൊടുത്തൊപ്പം വരുന്ന ഒരാളെ ഒപ്പം ഉള്ളത് ഉണ്ടെങ്കിൽ ഓനെ ഉള്ളൂ, ഉസ്മാന്, ചാരടിയൻ ഉസ്മാന്. അപ്പോൾ അതാണ് ആരെങ്കിലും മൊബൈലിൽ പൈസ കയറ്റണമെങ്കിലും ഓനെ തന്നെ ഇടണമെങ്കിലും ഓനെ ഒക്കെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പോണ ഒരു അസാമിൻ്റെ ഒപ്പം ഉള്ളത് നമുക്ക്. ഓനെ ചീപ്പുങ്ങലാണ് ഓൻ്റെ പെര. ചന്തക്ക് പോകണമെന്ന് 4 മണിക്ക്, ചന്തക്ക് പോകണമെന്ന് 2:30 3 മണിക്ക് വരും. ചന്തക്ക് പോവും. കന്ന് വെള്ളം കാട്ടി കുളിപ്പിച്ച് അല്ലെങ്കിൽ വാങ്ങാൻ പോകണമെന്ന് അന്നും ഓൻ തന്നെ ഉണ്ടായാലും കാര്യമായിട്ട്. എൻ്റെ പേര് സൈതലവി. വീട് ഇതാ ഉള്ളാണത്ത് ഇവിടെ തന്നെ ഈ കരിനിലത്താൻ്റെ അവിടുന്ന് ലേശം അങ്ങോട്ട് പോയാൽ അവിടെ തന്നെ എൻ്റെ വീട്. അട്ടക്കൊയ്ങ്ങര എന്ന് പറയും. അട്ടക്കൊയ്ങ്ങര. അവിടേക്ക് കന്ന് കൊണ്ടുപോകാനും അവിടെ കെട്ടാനൊന്നും സൗകര്യമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇത് കണ്ടില്ല. ഇവിടെ മൈതാനിയായിട്ട് എത്ര കന്ന് കൊടുന്നാലും കെട്ടാ, ഒരു ബുദ്ധിമുട്ടുമില്ല. മക്കൾ ഒരാൾ സൗദിയിലുണ്ട്, ഒരാൾ ദാറുലുദീയിലുണ്ട്.
ദാറുൽ പഠിക്കുകയാണ്, ലാസ്റ്റ് കൊല്ലാണ്. അപ്പോൾ മക്കളെ ആകെ ബാക്കി മക്കളാണ്. അറ്റിങ്ങളൊക്കെ കെട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി, അൽഹംദുലില്ലാ. എൻ്റെ കുടുംബത്തിൽ പോത്ത് കച്ചവടത്തിലെ അവസാന കണ്ണി മിക്കവാറും ഞാൻ തന്നെയാണ് എന്നാണ് കണക്കൂട്ടണത് എൻ്റെ തറവാട്ടിൽ. വേറെ ഇപ്പൊ നീക്കാരും വരാനൊന്നും ഉണ്ടാവില്ല ചിലപ്പോ. ഇനി പെരച്ച കുടുങ്ങി കുട്ടിയൊക്കെ തോന്നുകയാണ് എന്നുണ്ടെങ്കിലല്ലാതെ. ഇതുകൊണ്ട് കുട്ടികളോട് ഞാനും പറഞ്ഞു കൊടുത്തു, ഇതുകൊണ്ട് ബാപ്പ പോയ മാതിരി നിങ്ങൾക്ക് കഴിയൂല, നയിച്ചാനും കഴിയൂല, ഇതാക്കാനും കഴിയൂല. നമ്മൾ തന്നെ അത് എത്ര ഉണ്ടെങ്കിലും നമ്മൾ തന്നെ വെള്ളം കാട്ടണേ, നമ്മൾ തന്നെ കേൾക്കണേ, നമ്മൾ തന്നെ കഴിച്ചു കെട്ടണേ, നമ്മൾ തന്നെ അത് നോക്കണേ, സംരക്ഷിക്കണേ, രാവും പോലും ഇല്ലാതെ വൈക്കോലിട്ട് കൊടുക്കണേ, വേറെ ഒക്കെ ചെയ്യണേ നമ്മൾ തന്നെ. ആരെങ്കിലും ഇവിടെ നിന്ന് കിട്ടിയാൽ ഉണ്ടാവുന്നല്ലാതെ ഇപ്പം ഒരു കൊല്ലത്തിന്റെ താഴെയായി ആരും പണിക്കില്ല, നമ്മൾ തന്നെ എടുക്കണത്. അതിന് നമുക്കൊരു കുഴപ്പമില്ല. ഇപ്പം ചന്തയിലൊക്കെ ഒരുപാട് പുതിയ കച്ചവടക്കാരും പുതിയ തലമുറ 10ഉം 28ഉം 20ഉം 30ഉം വയസ്സായ കുട്ടികളൊക്കെ കുറെ കച്ചവടക്കാരായി വരുന്നുണ്ട്. പക്ഷെ ഓലൊക്കെ ഇന്റെ മാതിരി താവജില അല്ലെങ്കിൽ അയൽവക്കക്കാരൻ കച്ചവടക്കാരനായി കണ്ടതാ, അങ്ങനെയൊക്കെയാണ് വരുന്നത്. അല്ലാതെ കുട്ടിയൊക്കെ ഇതിൽ താല്പര്യം ഉണ്ടായില്ല. പൈസ എല്ലാം കിട്ടും, ഇനി നയിപ്പുകാരനക്കും പൈസ കൊടുക്കും. ഇതൊരു മുടിയാഴ്ചക്കാരനൊക്കെ വിറ്റാലും അവിടെ കൊണ്ടുപോയി കെട്ടി കൊടുക്കാൻ എന്തായാലും 1000 1500 2000 ഒക്കെ കൊടുക്കണ പാർട്ടി ഉണ്ട്. അപ്പം പണിക്കാർ നിൽക്കും. അങ്ങനെ കുറെ ആൾക്കാരിപ്പം ഈ ഫീൽഡിൽ ചേളാരിയിൽ ചന്തയിലായിട്ടും വേറെയുള്ള ചന്തകളിലായി കിട്ടും. ചെറുപ്പക്കാർ ചെക്കന്മാർ ഇറങ്ങി വരുന്നുണ്ട്. അത് സന്തോഷം തന്നെയാണ് നമുക്ക്. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഇറങ്ങിയവനക്ക് കുഴങ്ങൂല, ജീവിതത്തിൽ സന്തോഷമാണ്. അത് അങ്ങനെ മാറണം. കാരണം ഇതിൽ ഇറങ്ങിയവനക്ക് ഒരു കന്ന്, ഈയിപ്പം വന്ന് ഒരു കന്ന് ആർക്കാൻ പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ ആരും പറയാതെ തന്നെ എനക്കൊരാഴ്ചൻ്റെ അതിൻ്റെ പൈസ കിട്ടും. പിന്നെ വെട്ടി തിന്നണ വേറെ അത് ഈ കൂട്ടാൻ പറ്റൂല. ആരെങ്കിലും ഒരാളെ കൂട്ടി കൊടുങ്ങാണ്ട് അത്ര വേണം എനിക്ക് എത്ര വേണം, അത് ഓലെ നമ്മൾ കബൂൽ ചെയ്യില്ല. ഓലെ നമ്മൾ എപ്പോഴും പിന്നിക്ക മര്യാദ എന്താ ചെയ്യണത് അതിനനുസരിച്ച് ചെയ്യും, കൊടുക്കുന്നല്ലാതെ വേറെ ഒന്നും ചെയ്യില്ല. ഈ ഫീൽഡിൽ ആരും പരാജയപ്പെട്ടിട്ടില്ല, പരാജയപ്പെടൂല. ഇത് ഒരു കയറ് പിടിച്ചു പോകാൻ ആരും പരാജയപ്പെട്ടില്ല. ഇതിക്ക് തുനിഞ്ഞോ ഇതിന്ന് പോവൂല, ഇതിൽ ഇടപെട്ടോ ഇതിന്ന് പോവൂല ആരായാലും. ഇറ്റിങ്ങളെ ഒപ്പം നടക്കണതിന് സന്തോഷമാണ്. പ്രാവിനെ വിടണവർക്ക് ഇപ്പൊ എന്താ, പ്രാവിനെ വിട്ടുകാണ്ട് മേപ്പെട്ട് നോക്കിക്ക അതിനെക്കാട്ടിയൊക്കെ ഏറെ ബെറ്ററുണ്ട്. ഒരു നാക്കാലി വളർത്തണതും ഒരു പുത്തുംകുട്ടി ഇപ്പൊ എത്രമാതിരി വിദേശികൾ അല്ല വന്നുകാണ്ട് 4ഉം 5ഉം 3ഉം 4ഉം പോത്തുകൾ വാങ്ങി വളർത്തുന്നുണ്ട്. അതൊരു രസമാണ്, ഒരു ഹോബിയാണ്, ശരീരത്തിന് ആയാസമാണ്. ഇപ്പൊ രാവിലെ കുറെ ആൾക്കാർ നടക്കുന്നു ഓടുന്നു, ഓൽക്ക് 4 പോത്തുകുട്ടികളെ വാങ്ങിയാൽ മതി, എപ്പോഴും ഫുൾ ടൈം ഓൽക്ക് പണിയായി പണിയായി. ഇത് ഈ നാക്കാലിൻ്റെ ഒപ്പം നടക്കണ ഇതൊരു രസമാണ്. ഈ ഇപ്പൊ അതാ ആട് ജീവിതം സിനിമ ഇറങ്ങിക്കണേ, അതിനെക്കാട്ടി ഏറെ ബെറ്ററാണ് പോത്ത് ജീവിതം. ആ ലേശം ചൂരും മണമൊക്കെ ഉണ്ടാവും. പിന്നെ അപ്പൊ വെള്ളിയും വെള്ളിയും മാറ്റി നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ഇന്നൊക്കെ ചിലപ്പം കണ്ടാലിത് വളരെ ഇതാണ് കളിത്തുണിയും കളിക്കുപ്പായും ഇത് തീക്ക് വരുമ്പോൾ അതാണ്. അപ്പൊ കഴിയണതോ വള്ളിയും വള്ളിയും ഫുൾ ടൈം ഇട്ടടക്കാനൊന്നും ഇതൊരു ഏർപ്പാടായിട്ടും കഴിയൂല. ഫുൾ ടൈം വള്ളിയും വള്ളിയും ഇട്ട് നടക്കുമ്പോൾ ഒരു പോത്തിനാരം വന്നാൽ അത് കാഴ്ച കാട്ടി കൊടുക്കണ്ടേ? അപ്പൊ ഇത് വാലുകൊണ്ട് അടിച്ച് വേറെ അടിച്ച് പള്ളിക്ക് പോകാൻ കഴിയില്ല. അപ്പം വൈകുന്നേരമൊക്കെ ഹോബി. പിന്നെ കയ്യിൽ പൈസ എപ്പോഴും ഉണ്ടാവും, ആരാൻ്റെ ആയാലും അവനാൻ്റെ ആയാലും ഒക്കെ. ആ ടെൻഷനൊന്നും ഉണ്ടാവില്ല. പോത്ത് പോത്ത് നിങ്ങൾ ഒരു പൈക്കുട്ടി വാങ്ങി നോക്കി, ടെൻഷനുള്ള നേരത്തെ അതിനെ കഴിച്ചട്ടി വെള്ളം കാട്ടി നോക്കി, നിങ്ങളെ ടെൻഷൻ മാറും. ഫുൾ ടൈം വീട്ടിലിരുന്ന് കണ്ട് ഇങ്ങനെ കുട്ടികളായിട്ട് ചൊറിഞ്ഞു കൊടുക്കണ്ട. ഒരു രണ്ട് പൈക്കുട്ടികളെ രണ്ട് പോത്തുകുട്ടികളെ വാങ്ങിക്കാണ്ട് പാടത്ത് കൊണ്ടുപോയി കെട്ടി നിങ്ങളാ അത് എന്ത് നാക്കാലി ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല. കുറെ ആൾക്കാർ അതുകൊണ്ടാണ് കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ കുറെ മാറി കിട്ടും. നിങ്ങൾ രാവിലെ എണിച്ച് നടക്കണ്ട, എപ്പോഴും നമ്മ കൂടാ, ലാഭവും കിട്ടും. 30 റുപ്യക്ക് 25 റുപ്യക്ക് ഒരു പോത്തും കുട്ടി വാങ്ങുമ്പോ വിൽക്കുമ്പോ ഒരു 6 മാസം കഴിഞ്ഞ് വിൽക്കുമ്പോ 50-നൊക്കെ ഇവിടെ ഓരോരുത്തർ വിൽക്കണത്. തിന്നാൻ കൊടുക്കണം. ഷുഗർ പ്രഷറുള്ളവർക്ക് ഏറ്റവും വലിയ മരുന്നാണിത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും. പിന്നെ ചൊറിഞ്ഞും കൊണ്ട് നിൽക്കണവർക്കും ഭയങ്കര. അങ്ങാടിയിലിരുന്ന് ഞാൻ നിങ്ങൾ കണ്ടോലെ ഇറച്ചിന്നണ്ട, രണ്ട് പോത്തും കുട്ടി ഉണ്ടായാലും നിങ്ങൾ നിൽക്കൂല. നിങ്ങൾ അജിങ്ങളെ കഴിച്ചിട്ടാ നിൽക്കും. നിങ്ങൾ കായ് കൊടുത്ത് വാങ്ങിയതല്ലേ. അപ്പൊ അജിങ്ങളെ എവിടെ പുല്ലുള്ളത് അവിടെ കൊണ്ടുപോയി കെട്ടും, വേറുള്ളതാക്കും ഒക്കെ ചെയ്യും. പ്രഷർ ഉണ്ടാവില്ല, ഷുഗർ കൊളസ്ട്രോൾ ഒന്നും ഉണ്ടാവില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിയും കൊണ്ട് വലിച്ചുകൊണ്ട് നടന്നാൽ. ഇപ്പോഴത്തെ ചൂടത്തൊക്കെ ഇത് രണ്ടെണ്ണം ഉണ്ടായാലല്ലേ പുറത്തേക്ക് ഇറക്കുള്ളൂ. അല്ലെ ഫുൾ ടൈം AC ഇരിക്കല്ലേ നിങ്ങള്. അപ്പൊ അത് വേണ്ട, ഇത് രണ്ടെണ്ണം ഉണ്ടായാല് വെയിലിന് വെയിലും. എനിക്ക് പറയാനുള്ള വെച്ചാൽ ചെറുപ്പക്കാരായ നിങ്ങളും പോത്ത് വാങ്ങലും പോത്ത് വിൽക്കലും നാക്കാലി വാങ്ങലും പശുവിനെ വാങ്ങലും കറക്കലും ഇത് നല്ല മാർഗമാണ്. നല്ല സംരക്ഷിച്ച് നമ്മളെ കൊണ്ടുവരുന്ന ഒരു കാലത്തും പേക്കൂല, പേച്ചിട്ടില്ല, ആരും പേച്ചിട്ടില്ല. പിന്നെ കയ്യിലിരിപ്പിന്റെ ദോഷം കൊണ്ട് ചിലവര് പേച്ചിന് എല്ലാത്തിനും അതിനെ പറ്റി പറയണ്ട. നാൽക്കാലിമ്മലും ആരും പേച്ചോലില്ല. നാക്കാലി പോത്ത് ഇതാണെന്നുണ്ടെങ്കിൽ മറ്റിനെക്കാട്ടി കുറച്ചുകൂടി സേഫ്റ്റിയാണ്. എവിടെയും കെട്ടിയിടാ. ഇനി ഒരു നേരത്തെ ഏലേസം തൊയ്ത്താണ് പുറത്താണ് കെട്ടിങ്ങനെ വെച്ചിട്ടൊന്നും അതിനൊന്നും യാതൊരു പേടിയില്ല. ഇത് പരപ്പനങ്ങാടി പുത്തിരിക്കൽ പല്ലവി സിനിമാളിൻ്റെ അവിടെ ചെമ്മാട് റോട്ടിൽ, ചെമ്മാടുക്കൊന്നല്ല കേട്ടോ, ഉള്ളളം പുത്തിരിക്കന്നിട്ട് ഇറങ്ങിയിട്ട് പല്ലവി സിനിമാൾ. ഇതാ പല്ലവി സിനിമാളാണ് ആ കാണുന്നത് തിയേറ്റർ. അതിൻ്റെ കിഴക്കേ വശം തൊട്ട് എതിർവശം മൈതാനിയായി കിടക്കണ PR കുഞ്ഞങ്കാക്കാൻ്റെ റസാഖാക്കാൻ്റെ വലിയൊക്കെ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇത് നിൽക്കുന്നത്. അവർ നമ്മളോട് ഇവിടെ കെട്ടാൻ പറഞ്ഞാണ്. അത് കുറേ കാലങ്ങളായി ഇപ്പോൾ നമ്മളിവിടെ കെട്ടി ഇതാക്കണേ. അവർക്ക് സമ്മതമാണ്. നമ്മളെ ആൾക്കാരെ പവറോടാണ് പോലെ തന്നിക്കണത്, എല്ലാ പോലെ തരൂല. അത്ര വില പിടിപ്പുള്ള സ്ഥലത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടേക്ക് പോരി.